സൂറത്തുൽ ബഖറ 74, 75 ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله وما الله بغافل عما تعملون. أفتطمعون أن يؤمنوا لكم وقد كان فريق منهم يسمعون كلام الله ثم يحرفونه من بعد ما عقلوه وهم يعلمون. ഇപ്പോൾ ഇസ്രായേല്യരെ അവർക്ക് എന്തുമാത്രം ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുത്തു, എന്നിട്ടും അവരുടെ ഹൃദയങ്ങൾക്ക് പരിവർത്തനം വരാത്തത് സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുകയാണ്. ഇത് ഇസ്രായേല്യർക്ക് മാത്രമല്ല, ഈ സ്വഭാവത്തിലുള്ള ആർക്കും ബാധകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സുമ്മ പിന്നീട്, ഖസത്ത് കഠിനമായി, ഖുലൂബുക്കും നിങ്ങളുടെ ഹൃദയങ്ങൾ, ഇസ്രായേല്യരെ അഭിസംബോധന ചെയ്ത് അള്ളാഹു പറയാണ്, മിൻ ബഅദി ദാലിക് അതിനുശേഷം, ഫഹിയ ആ ഹൃദയങ്ങളാകട്ടെ, കൽ ഹിജാറത്തി ആ ഹൃദയങ്ങൾ, കൽ ഹിജാറത്തി പാറകളെപ്പോലെയായി, ഔ അഷദ്ദു ഖസ്വ അല്ലെങ്കിൽ അതിനേക്കാൾ കഠിനമായി, ഖസ്വത്ത് കാഠിന്യം, വ ഇന്ന മിനൽ ഹിജാറത്തി നിശ്ചയം പാറകളുടെ കൂട്ടത്തിലുണ്ട്, ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ അതിൽ നിന്ന് നദികൾ പൊട്ടിയൊഴുകുന്ന പാറകളുണ്ട്. അപ്പോൾ പാറകളുടെ കാഠിന്യം എന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ കാഠിന്യമാണ്. കാരണം പാറകളിൽ നദികൾ പൊട്ടിയൊഴുകുന്ന പാറകളുണ്ട്, അപ്പോൾ അതിനൊരു മയമുണ്ടല്ലോ. വ ഇന്ന മിൻഹാ നിശ്ചയം ആ പാറകളുടെ കൂട്ടത്തിലുണ്ട്, ലമാ യശഖഖു പൊട്ടിപ്പിളരുന്നവ, ഫയഖ്റുജു മിൻഹു എന്നിട്ട് അതിൽ നിന്ന് പുറപ്പെടും, അൽ മാ വെള്ളം, വ ഇന്ന മിൻഹ നിശ്ചയം അവയുടെ കൂട്ടത്തിലുണ്ട്, പാറകളുടെ കൂട്ടത്തിലുണ്ട്, ലമാ യഹ്ബിത്തു ഊർന്ന് അടർന്ന് വീഴുന്നത് ഉണ്ട്, മിൻ ഖശ്യത്തില്ലാഹ്, അള്ളാഹുവിനോടുള്ള ഭയത്താൽ. വമല്ലാഹു, അള്ളാഹു അല്ല, ബിഗാഫിലിൻ അശ്രദ്ധനല്ല, അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച്. അപ്പോൾ പാറകളുടെ പോലെ ഹൃദയം കടുത്തുപോയി, അല്ലെങ്കിൽ അതിനേക്കാൾ കടുത്തുപോയി. കാരണം പാറകളുടെ കൂട്ടത്തിൽ നദികൾ പൊട്ടിപ്പിളർത്തുന്ന, നദികൾ ഒഴുക്കുന്ന പാറകളുണ്ട്, പൊട്ടിപ്പിളർന്ന് അതിൽ നിന്ന് വെള്ളം പുറപ്പെടുന്ന പാറകളുണ്ട്, മുകളിൽ നിന്ന് അടർന്നു വീണ് ഉതിർന്നു വീഴുന്ന പാറകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഹൃദയം കടുത്തുപോയവരുടെ അവസ്ഥയെക്കുറിച്ച് പറയാണ്. എന്നാൽ ഇത് വെറും ഒരു ആലങ്കാരിക പ്രയോഗമായിട്ട് മാത്രം നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. കാരണം ഓരോ വസ്തുക്കൾക്കും അതിൻ്റേതായ തസ്ബീഹും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് പലയിടങ്ങളിൽ. വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും. വഇൻ മിൻ ശൈഇൻ, ഒരു വസ്തുവുമില്ല, ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി, അവനെ അള്ളാഹുവിനെ സ്തുതി കീർത്തനം ചെയ്തുകൊണ്ട് പരിശുദ്ധപ്പെടുത്തിയിട്ടല്ല, തസ്ബീഹ് ചെയ്തിട്ടല്ലാതെ ഒരു വസ്തുവില്ല. അപ്പോൾ എല്ലാ വസ്തുക്കൾക്കും അവയുടേതായ തസ്ബീഹ് ഉണ്ട്. വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും, പക്ഷെ അവരുടെ തസ്ബീഹ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ച് അവർക്ക് തസ്ബീഹ് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അത് വെറും ആലങ്കാരിക പ്രയോഗമായിട്ട് മാത്രം കാണുന്നതിൽ അർത്ഥമില്ല എന്നതാണ്. അഫതതുമഊന അൻ യുഅ്മിനൂ ലക്കും. അഫതതുമഊന, നിങ്ങൾ കൊതിക്കുകയാണോ, ആഗ്രഹിക്കുകയാണോ, അൻ യുഅ്മിനൂ ലക്കും, അവർ നിങ്ങളെ വിശ്വസിക്കുമെന്ന്, അല്ലെ അവർ നിങ്ങളെ വിശ്വസിക്കുമെന്ന്. വഖദ് കാന ഫരീഖും മിൻഹും, അവരുടെ കൂട്ടത്തിൽ ഒരു വിഭാഗമായിരുന്നു, യസ്മഊന കലാമല്ലാഹി, അള്ളാഹുവിൻ്റെ സംസാരത്തെ അവർ കേൾക്കും. സുമ്മ യുഹർരിഫൂനഹു, എന്നിട്ട് അവർ അതിനെ മാറ്റിത്തിരുത്തും. മിൻ ബഅദി മാ അഖലുഹു, അവർ ബോധ്യപ്പെട്ടതിന് ശേഷം, അവർ മനസ്സിലാക്കിയതിന് ശേഷം, വഹും യഅലമൂൻ, അവ അറിഞ്ഞുകൊണ്ട്. അപ്പോൾ സത്യം അറിഞ്ഞുകൊണ്ടും സത്യത്തെ വക്രീകരിച്ചുകൊണ്ട് മനസ്സിലാക്കുക, പറഞ്ഞതിൻ്റെ നേർ വിപരീതം ഉൾക്കൊള്ളുക, ഇത്തരം ആളുകൾ മർക്കടമുഷ്ടിക്കാരാണ്. അപ്പോൾ അവർ അറിഞ്ഞുകൊണ്ട് സത്യം സ്വീകരിക്കാതിരിക്കുകയാണ്. അപ്പോൾ അവർ വിശ്വസിക്കുമെന്ന് നിങ്ങൾ കൊതിക്കുകയാണോ, നിങ്ങൾ ആഗ്രഹിക്കുകയാണോ? അതിൽ അങ്ങനെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്നർത്ഥം. കാരണം മർക്കടമുഷ്ടിക്കാർ വിശ്വസിക്കാൻ പോകുന്നില്ല.